നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ ഖണ്ഡത്തിൽ ഗമകത്തിലൂടെ സംഗതികൾ എങ്ങനെ വരുത്താം, അല്ലെങ്കിൽ ആകാരത്തിലൂടെ ആകാരം പാടുമ്പം അതിൽ കൂടി എങ്ങനെ നമുക്ക് ഗമകം അല്ലെങ്കിൽ അതിൽ കൂടി സംഗതികൾ എങ്ങനെ വരുത്താം, നമുക്ക് അതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാം ഇന്ന്. ഇതിൻ്റെ ഒരു പ്രാഥമിക പാഠത്തിനെക്കുറിച്ച് ഒരു ക്ലാസ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഫോളോ ചെയ്ത് കാണും, ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് അറിയാം. ഇന്ന് നമുക്കതിൻ്റെ ഒരു ബാക്കി ആയിട്ട് എടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാട്ടിനെ അലങ്കരിക്കുന്നത് ഒരു ഗമകങ്ങൾ, സംഗതികൾ, ഇതൊക്കെയാണ് അലങ്കാരങ്ങൾ, ആകാരങ്ങൾ, ഇകാരങ്ങൾ, ഉകാരങ്ങൾ, യകാരങ്ങൾ, ഇതൊക്കെയാണ് ഒരു പാട്ടിനെ അലങ്കരിക്കുന്നത്. അപ്പം ആ പാട്ടിന് ഓരോ പാട്ടിനും വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ അതിൻ്റെ മനോഹാരിത വരുത്തുവാൻ അല്ലെങ്കിൽ അലങ്കരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നമുക്ക് പല രീതിയിലാണ്. ആ പ്രയോഗങ്ങൾ കറക്റ്റ് സമയത്തിന് നമുക്ക് കൊടുക്കുമ്പോഴാണ് ഒരു പാട്ട് ഹൃദ്യമാകുക, അല്ലെങ്കിൽ ഒരു പാട്ട് നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്കിത് ചിലവരുടെ തൊണ്ടയിൽ ജന്മസിദ്ധമായിട്ട് കിട്ടാം, ചിലവർ പ്രാക്ടീസിൽ കൂടി നമുക്കത് ക്രിയേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെയാകുമ്പം നമുക്കിപ്പം ജന്മസിദ്ധമായിട്ട് കിട്ടുന്നവർ ഇപ്പം എന്നാ ഈ ക്ലാസ് കേൾക്കുമോ അല്ലെങ്കിൽ ക്ലാസ് ഫോളോ ചെയ്യേണ്ട കാര്യമില്ല, ഇല്ല. പക്ഷേ അല്ലാതെ ഉള്ളവർ ട്രൈ ചെയ്തെടുക്കേണ്ടവർ നമുക്ക് ഇതിൽ കൂടി നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് ഇത് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു സപ്തസ്വരങ്ങൾ പാടിക്കഴിയുമ്പം അതിനെ സരി. ഇപ്പം ഞാനിത് ബേസ് ചെയ്തിരിക്കുന്നത് പഠിപ്പിക്കുന്നത് മായാമാളവ ഗൗളരാഗത്തിലാണ് കേട്ടോ. സരി ഗ മ പാധ. നമുക്ക് നമ്മുടെ ഖണ്ഡത്തിൽ നമുക്ക് ആകാരം ജനിപ്പിക്കുക അല്ലെങ്കിൽ ആ ഗമകം ജനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പം ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെ വരുത്താം? സ രി ഗ മ എന്ന് എക്സാമ്പിൾ പഠി. ആ ആ ആ ആ നമ്മുടെ ആ ഖണ്ഡം വർക്ക് ചെയ്യുന്നത് അതിന് ആ ഇത് കൊടുക്കുമ്പോഴത്തേക്കും ഓരോ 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 തിങ്സുകൾ അവിടെ കൊടുക്കുക. സ രി ഗ ആ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഞാൻ പറഞ്ഞ് നിങ്ങളെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൻ്റെ ബാക്കി എടുക്കാം. നിങ്ങൾ ആ ക്ലാസ് വിശദമായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് നോക്കിയാൽ കാണാം. നമുക്കിന്ന് അതിൻ്റെ ബാക്കി എടുക്കാം. ഇനി നമുക്ക് സ സ സ രി രി ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നിർത്തി നിർത്തി നമ്മുടെ ഈ ഖണ്ഡത്തെ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് ചലിപ്പിച്ച് ചലിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആ ആ ആ ആ ആ ആ ആ ആ ഇതും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഇങ്ങനെ നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പം നമ്മളിങ്ങനെ ഓർഡറായിട്ട് ഒരു സ്റ്റെപ്പ് കയറുന്ന പോലെ പാടിപ്പോയി. പക്ഷെ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ സംഗതികൾ വരുത്തണം, തിങ്സുകൾ വരുത്തണം. ആ തിങ്സുകൾ നമുക്ക് എങ്ങനെ വരുത്താൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിന് നമുക്ക് ആകാരത്തിൽ കൂടി നമുക്ക് തിങ്സുകൾ വരുത്താം. ആകാരം വരുമ്പോൾ നമുക്ക് ആ ഗമകം ഇങ്ങനെ കറക്റ്റായിട്ട് വരും. ആ ഗമകത്തിൻ്റെ വൈബ്രേഷനായി മാറ്റുമ്പോൾ നമുക്കതിനെ തിങ്സായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അതിന് നമുക്കിപ്പോൾ എന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാരത്തിനെ കറക്റ്റായിട്ട് ഒരു പൊസിഷനിൽ തന്നെ നിർത്തി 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 അവനെ വീണ്ടും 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 നമുക്ക് ആകാരത്തെ ഒരു ഇപ്പോൾ ഷഡ്ജത്തെ തന്നെയാണെങ്കിൽ ആ ഷഡ്ജത്തെ നിർത്തി നിർത്തി തന്നെ നമ്മൾ പിന്നെയും പിന്നെയും പാടുക ചെയ്യുക. അങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്തെടുക്കണം. ആ ആ ഓരോ പ്രാവശ്യവും വിട്ട് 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 നിങ്ങളുടെ ഹമ്മിങ് വന്നുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ആ പോരാ, അങ്ങനെ എടുക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഖണ്ഡത്തിൽ നമുക്ക് സംഗതികൾ ജനിപ്പിക്കുക അല്ലെങ്കിൽ ഗമകം ജനിപ്പിക്കുക, ഇതല്ലേ നമ്മുടെ ആവശ്യം. അപ്പം നമ്മൾ അതിനെ ചെയ്യേണ്ടത് ആ രീ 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 കേട്ടോ, സ സ സ സ. അത് നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം നിൽക്കാം. സ സ സ സ സ സ സ സ രീ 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 ആ ആ ആ ആ അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ. ഇനി ഇതിനെ അപ്പോൾ നമ്മൾ എങ്ങനെ അതിനെ പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത് സ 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 അങ്ങനെ. അപ്പം നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ സ സ സ സ എന്ന് എങ്ങനെ പാടുന്നു അതുപോലെ തന്നെ നമ്മുടെ കണ്ഠത്തിൽ കൂടിയും ആ സ സ സ സ സ സ സ എന്നുള്ള ആ ഉച്ചാരണം വരണം. പറഞ്ഞു ആ ആ ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് പാടിയത് ആ അങ്ങനെ സ സ സ. ഇനി സ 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 എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ആ ആ ആ ആ കണ്ടോ? അപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടി നിങ്ങൾക്ക് വേറെ ഒരു കപ്പാസിറ്റി കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ബ്രീതിങ് കപ്പാസിറ്റി കൂടെ കിട്ടും. കാരണം നമ്മളിപ്പോൾ ഒരു ടാർഗറ്റ്, നമ്മളൊരു 16 സ്വരം നമുക്ക് ടാർഗറ്റ് നമ്മളെടുക്കുക ഉദ്ദേശിക്കുക. സ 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 ഇങ്ങനെ ഒരു 16 സ്വരം നമ്മൾ ടാർഗറ്റ് എടുക്കും. ആ 16 സ്വരത്തെ നമ്മൾ ഒരേ ടൈമിൽ തന്നെ ഇങ്ങനെ നിർത്തി ചെയ്യുമ്പം നമുക്ക് ഒരു ബ്രീത്തിങ് കപ്പാസിറ്റി എക്സ്ട്രാ നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇതിനകത്ത് വേറെ ഒരു സുഖം. രണ്ടാമത് നമ്മുടെ കണ്ഠത്തിൻ്റെ ആ വൈബ്രേഷൻ നമ്മളാക്കുക. ആദ്യം നിങ്ങൾക്ക് അങ്ങനെ കിട്ടുമെന്ന് തോന്നണില്ല, എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷേ നിങ്ങളത് പതുക്കെ പതുക്കെ ശീലിച്ചാൽ മതി കുറച്ച്. കാരണം നമ്മളുടെ ഈ കണ്ഠം സംസാരിക്കാൻ അല്ലെങ്കിൽ വല്ലതും ചിരിക്കാനോ വല്ലതും പറയാനോ ഇതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. വേറെ പാടാൻ കഴിവുണ്ടെങ്കിൽ പോലും അതിന് നമ്മളെ പാട്ടിൻ്റെ ഇന്ന ഇന്ന ഒരു ചില ചില കാര്യങ്ങളിൽ കൂടി നമ്മളതിനെ സഞ്ചരിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിനെ നമുക്ക് സഞ്ചരിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ പാഠം കൊണ്ട് ഓരോ ടിപ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിപ്പം നിങ്ങളിങ്ങനെ പതുക്കെ ശീലിക്കണം. കാരണം പാട്ട് പഠിച്ചവരും പാട്ട് പഠിക്കാനുള്ളവരും എല്ലാവർക്കും. അപ്പം ഈ രീതി നിങ്ങളുടെ കണ്ഠത്തെ നന്നായിട്ട് ഈ രീതിയിൽ ഇങ്ങനെ ചലിപ്പിച്ച് ചലിപ്പിച്ച് കൊണ്ടുവരിക, കറക്റ്റായിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്നെ വിളിച്ചറിയിക്കുകയോ കമൻറ്റ് ബോക്സിലോ ഇടുക. ഇതിൻ്റെ ബാക്കിയുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സംഗതികളിലേക്ക് പോകേണ്ട സംഗതിയുണ്ട്. ഈ ഗമകം, ഈ ആകാരത്തിൽ കൂടി നമുക്ക് ഗമകം ആക്കി അതിൽ കൂടി നമുക്ക് സംഗതികളിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതുണ്ട്. അപ്പം ഇത്രയും നിങ്ങൾ കാരണം ഇത്രയും ഭാഗം ചെയ്യാതെ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റത്തില്ല. അവിടെ നിങ്ങൾ ഇത്രയും ഭാഗം നിങ്ങൾ നന്നായിട്ടൊന്ന് ഫോളോ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതിൽ കൂടി നിങ്ങൾക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി കിട്ടും. അതിനെ ഈ പാടുവാണെങ്കിൽ സ സ സ സ സ അങ്ങനെ ആ നാവിൻ്റെ ആ ഒരു ചലനവും നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.